ഓണം കളറാക്കാം, ഒപ്പം മാവേലിയോടൊന്നിച്ച് സെൽഫിയും. തലശ്ശേരി കാർഷിക വികസന ബാങ്ക് തയ്യാറാക്കിയ ചെണ്ടുമല്ലിത്തോട്ടം ആകർഷകമാവുകയാണ്. നിരവധി പേരാണ് മനോഹരമായ കാഴ്ച കാണാൻ ബാങ്ക് പരിസരത്ത് എത്തുന്നത്.
തലശ്ശേരി ടൗൺ ഹാൾ പരിസരത്ത് കാർഷിക വികസന ബാങ്കിന്റെ ചെണ്ടുമല്ലിത്തോട്ടം ശ്രദ്ധ നേടുകയാണ്. പൂക്കൾ കാണാൻ മാത്രമല്ല, പൂന്തോട്ടത്തിന്റെ നടുവിൽ നിന്ന് മാവേലിക്കൊപ്പം സെൽഫിയെടുക്കാനും നിരവധി പേരാണ് എത്തുന്നത്. മട്ടുപ്പാവിൽ മുന്നൂറോളം ചട്ടികളിലായിരുന്നു ചെടികൾ നട്ടത്. ജീവനക്കാർ വെള്ളമൊഴിച്ചും കീടങ്ങളെ അകറ്റിയും അതിനെ പരിപാലിച്ചു. തികച്ചും ജൈവീയമായ രീതിയിലായിരുന്നു കൃഷി. മട്ടുപ്പാവിൽ നിന്നും തിരഞ്ഞെടുത്ത പൂച്ചെടികൾ ഉപയോഗിച്ചാണ് ബാങ്ക് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് താഴെ പൂന്തോട്ടം ഒരുക്കിയതെന്ന് ബാങ്ക് സെക്രട്ടറി പി വി ജയൻ പറഞ്ഞു.
ഓണത്തോടനുബന്ധിച്ച് വിളവെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കഴിഞ്ഞ ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതി എരഞ്ഞോളി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശ്രീഷ എം പി ചെണ്ടുമല്ലി കൃഷി ഉദ്ഘാടനം ചെയ്തത്. കഴിഞ്ഞ ഒന്നര മാസം കൊണ്ട് ബാങ്കിൻ്റെ മട്ടുപ്പാവ് ചെണ്ടുമല്ലി പൂക്കളാൽ വിടർന്നു നിൽക്കുകയാണ്. സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ചെണ്ടുമല്ലി കൃഷി നടത്താറുണ്ട്. എന്നാൽ മട്ടുപ്പാവിൽ ഇത്ര വിപുലമായി കൃഷി നടത്തുന്നത് വളരെ അപൂർവമാണ്. അതോടൊപ്പം ചെണ്ടുമല്ലി കൃഷി വിളവ് വന്നതോടുകൂടി കുറച്ചുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ബാങ്കിൻ്റെ താഴെ ഒരു സെൽഫി പോയിൻ്റ് ഓണത്തോടനുബന്ധിച്ച് ബാങ്ക് ഒരുക്കുകയാണ്. മാവേലിയോടൊപ്പം സെൽഫി എടുക്കാനുള്ള ഒരു സംവിധാനമാണ് ചെണ്ടുമല്ലി പൂക്കൾക്കിടയിൽ തയ്യാറാക്കിയിട്ടുള്ള മാവേലിയോടൊപ്പം ഒരു സെൽഫി എടുക്കാനുള്ള സംവിധാനമാണ് ബാങ്ക് ഒരുക്കിയിട്ടുള്ളത്.
നഗരത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് നല്ലൊരു കാഴ്ച കൂടിയാണ് പൂന്തോട്ടം സമ്മാനിക്കുന്നത്.
കാഴ്ച തന്നെ അതിമനോഹരമാണ്. ജനങ്ങൾ കാണുമ്പോൾ തന്നെ എല്ലാവരും വണ്ടികൾ നിർത്തി നോക്കുന്നുണ്ട്. ഇത് തലശ്ശേരി ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പൂക്കൾ നടത്തിയിട്ടുള്ളത്. ഇത് സെക്രട്ടറി ആദ്യത്തെ എല്ലാ സ്റ്റാഫിനും അതിൻ്റെ പരമാവധി ഒരു മെനക്കെട്ട് ബാങ്ക് ഇല്ലാത്ത ദിവസമായി കഴിഞ്ഞാലും വന്ന് വെള്ളം നനക്കലും പിടിക്കലും ട്വൻറ്റി ഫോർ അവേഴ്സ് ഇതിനെ ബാക്കിൽ നടത്തുക. ഇതിൻ്റെ ഇതിൻ്റെ നേർക്ക് ഇരട്ടി തന്നെ മേലെ ഒരു മട്ടുപ്പാവിലും നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി കൃഷി അങ്ങനെ എല്ലാം നടത്തുന്നുണ്ട്. ജനങ്ങൾക്ക് തന്നെ ഒരു ഭയങ്കര കൗതുകമാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇതന്നെ രാവിലെ തന്നെ കണ്ണ് ഇത് കണ്ടു വരുമ്പോൾ തന്നെ ഒരു വല്ലാതെ മനസ്സിനൊരു പോസിറ്റീവ് എനർജിയാണ്. ഇത് നടത്തിയ സ്റ്റാഫിനും സെക്രട്ടറി ഇവർക്ക് എല്ലാവർക്കും നല്ല പ്രോത്സാഹനം.
Thalassery branch manager Sajna R P, ജീവനക്കാരായ George James, Manjusha K K, Sajeesh M P, Roshith K M, Reeja K എന്നിവരാണ് കൃഷിക്ക് നേതൃത്വം നൽകിയത്. നേരത്തെയും തലശ്ശേരി കാർഷിക വികസന ബാങ്ക് വൈവിധ്യമാർന്ന പച്ചക്കറി കൃഷി നടത്തിയിരുന്നു. പൂക്കൃഷിക്ക് ശേഷം ശീതകാല പച്ചക്കറികൾ നടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. News bureau, Thalassery.